Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് സീസൺ 7 എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. പല നമസ്കാരം, നമുക്ക് തുടങ്ങാം ഗൈസ്. ഓക്കെ, അപ്പോൾ 50-ാമത്തെ എപ്പിസോഡാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ പകുതി വരെ ആയിരിക്കുകയാണ് ബിഗ് ബോസ് തുടങ്ങിയിട്ട്. അങ്ങനെ ബിന്നിയും ഈ ഒരു അഭിലാഷും ചേർന്ന് ചർച്ച ചെയ്യുന്നതാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. ഇവർ തമ്മിൽ ചർച്ച ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആര്യനും ജിഷയിലും ലവ് ട്രാക്കിലേക്കാണ് പോയിട്ടുള്ളത്. ഇവർ ഫ്രണ്ടാണ് എന്നാണ് പറയുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അനീഷും ഈ ഒരു നെവിനും ഒരു ടോക്ക് ഉണ്ടായിട്ടുണ്ട്. ഷാനവാസിന് വേണ്ടിയാണ് ഞാൻ ഈ കത്തി ഉരയ്ക്കുന്നത്, നാവ് മുറിക്കാനാണ് എന്നാണ് പറയുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് അടുത്തതായി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗസ്റ്റ് വരുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ആസിഫ് അലി ആൻഡ് ജിത്തു ജോസഫ്, പിന്നെ അർജുൻ ആൻഡ് അപർണ ആൻഡ് ജിത്തു ജോസഫ് വന്നിട്ടുണ്ടായിരുന്നു. അവർ പ്രൊമോഷന്റെ വർക്കായിട്ട് വന്നതായിരുന്നു. ആദ്യം തന്നെ പറയുന്നത് ദൃശ്യം 3-ന്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് അവരുടെ സിനിമകൾ ചർച്ച ചെയ്യുന്നത്. പിന്നെ എല്ലാ ദിവസവും ഞാൻ ബിഗ് ബോസ് കാണാറുണ്ട് എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം ഒരു റീച്ചിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അർജുൻ പറയുന്നതാണ്. ഇതെല്ലാം സെലിബ്രിറ്റി കാണുന്നുണ്ട്. ഇതൊരു നിങ്ങളുടെ ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതിൽ നിന്ന് കയറി വരാൻ പറ്റുന്നവർക്ക് ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എന്നൊക്കെയാണ് ഈ ഒരു അർജുനാണെങ്കിൽ അവിടെ കിടന്ന് പറയുന്നത്. അതെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കി ഇട്ട് കളിച്ചാൽ നിങ്ങൾക്ക് നല്ലതാണ് എന്നാണ് പറയുന്നത്. ആസിഫ് അലി ആണെങ്കിൽ ഒരു ഡയലോഗും പറയുന്നുണ്ട്, ഞാൻ കണ്ടു ഞാൻ കണ്ടു എന്നുള്ളത്. ഇത് നമ്മുടെ നോറയാണ് ഡയറക്റ്റ്ലി നോമിനേഷനിൽ ആദ്യത്തെ കണ്ടസ്റ്റൻസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അഭിലാഷ്, പിന്നെ ഓരോരുത്തരെ അനീഷുണ്ട്, പിന്നെ നമ്മുടെ ഷാനവാസ്, എല്ലാവരും പെട്ടിട്ടുണ്ട്. ഇതിൽ ഇല്ലാത്തത് എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുമോള് മാത്രം ഇതിൽ പെട്ടിട്ടില്ല. പിന്നെ ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും ഈ ഒരു നോമിനേഷൻ പ്രക്രിയയിലൂടെ വന്നിട്ടുണ്ട്. പിന്നെ അനീഷിന്റെ ആ ഒരു നോമിനേഷൻ ഏതാ വേണ്ടതെന്ന് കണ്ടപ്പോൾ എനിക്ക് പബ്ലിക്കിൽ പറയുന്ന നോമിനേഷനാണ് വേണ്ടത് എന്നാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും പറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അഭിലാഷ്, അക്ബർ, ഷാനവാസ്, പിന്നെ നമ്മുടെ നിവിൻ, പിന്നെ നമ്മുടെ ആര്യൻ, jishal, എല്ലാവരും ഓൾറെഡി കണ്ടസ്റ്റൻസുകളുണ്ട്. അവരുടെ ഒന്നും ഞാൻ വോട്ട് നിലവാരം പറയുന്നില്ല ഗൈസ്, പേര് മാത്രമാണ് എടുത്തെടുത്ത് പറഞ്ഞു പോകുന്നത് ഗൈസ്. ഈ ഒരു എല്ലാവരും പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു നോമിനേഷൻ പ്രക്രിയയിലൂടെ. ഇത് എന്തായാലും നല്ല രീതിക്ക് കളിച്ച് വരിക എന്നാണ് പറയാനുള്ളത്. കുത്തിത്തിരിപ്പുകളും ബിന്നിയുണ്ട്, പിന്നെ എല്ലാവരും ഉണ്ട്, അതിൽപ്പെട്ട എല്ലാവരും ഉണ്ട്. പിന്നെ ആദിലയാണെങ്കിൽ നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി അവിടെ കിടന്ന് പോരാടുന്ന മാതിരിയാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. ഈ ആദിലയും ഉണ്ട് ഈ ഒരു നോമിനേഷൻ പ്രക്രിയയിൽ. എല്ലാ കണ്ടസ്റ്റൻസുകളും അവരവരുടെ വ്യത്യസ്തമായിട്ടുള്ള ഇതാണ് പറഞ്ഞു പോയിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു ആദില കളിച്ചുകൊണ്ടിരിക്കുന്നത് നെഗറ്റീവ് ഇംപ്രഷൻ ഉണ്ടാക്കിനുണ്ട് ഈ ഒരു നോമിനേഷനിൽ. സാബുമേനാണെങ്കിലോ ഈ ഒരു ഫുഡ് കഴിക്കാത്തത്, എനിക്ക് വെജിറ്റേറിയൻ ഫുഡ് തന്നെ വേണം നിർബന്ധം പിടിച്ചിട്ട് പട്ടിണിയിരിക്കുന്ന കാര്യങ്ങളും പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ലക്ഷ്മിയും ഉണ്ട് ഈ ഒരു നോമിനേഷൻ പ്രക്രിയയിലൂടെ. ഞാൻ ഇന്നലെ ഇടാത്തത് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോയതായിരുന്നു. സോറി ഗൈസ്, ഇന്നലെ റെന ഫാത്തിമ ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു കിടിലൻ ഒരു ആക്ടിങ്. ലാലേട്ടൻ വന്നിട്ട് ഒരു തണുത്ത ഒരു എപ്പിസോഡാണെന്നു ഇന്നലെ കഴിഞ്ഞു പോയിട്ടുള്ളത്. അത് കാരണം കൊണ്ടാണ് ഞാൻ ഇടാത്തത്. Sorry guys.